അന്യോന്യമൊരുപോലെ സ്നേഹമാർന്നിവരെന്നും അന്യോന്യം വിളങ്ങുവ സർവേശ തുണയ്ക്കൂ.
ആ, മരിച്ചുപോയി.
രണ്ടുപേരും മരിച്ചുപോയി. എന്നെ മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പനും പോയി, അപ്പച്ചൻ പോയി, അമ്മച്ചി പോയി, എല്ലാവരും പോയി. എന്നെ എന്നെ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ മാത്രമേ ഇട്ടേക്കുവാ. അർത്ഥം മനസ്സിലായില്ലേ? കാനാവിലെഴുന്നള്ളി
കാനാവിൽ എഴുന്നള്ളി.
കാനാവിൽ.
ആ,
അമ്മക്ക് അവിടെ കാണാൻ ഉണ്ടെങ്കിൽ വിളിച്ചാ വരാം.
അതെ, ഒന്നും വേണ്ട, നമുക്ക് പാടിയാ മാത്രം മതി.
അമ്മക്കൊന്നും വേണ്ട. എൻ്റെ അപ്പച്ച, എനിക്ക് ഇതുപോലത്തെ അപ്പച്ചനെ എവിടെ എനിക്ക് എവിടെ കിട്ടും? കല്യാണമാരിച്ചോ പണം ചുവന്നേ കേട്ടോ.
കേട്ട് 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 കേട്ട്.
മണവാളുണ്ട്. ഇനി അടുത്തതാരുടെ പെണ്ണുപിള്ളേരുടെ മണവാട്ടി മങ്ങലിയിൽ അലങ്കാരം കേട്ടുകൊള്ളുക.
മണവാട്ടിയുടെ. ആ,
പടി പൊട്ട തല കച്ചി തന്നി തല താനിത പദ പദ പമ പ പ പമ കരിത കച്ചി തന്നി തനി പദ തത്ത പദ പമ പ പ പ പമ കരിത തത്ത മമ പ പ പ ത ത കച്ചി തന്നി തനി പ നി പ മ പ ധ നി ത നി ത പ മ ഗ മ.
അമ്മച്ചിയുടെ പേരെന്തുവാ?
ഏ എൻ്റെ ഹൈ ക്ലാസ് കുഞ്ഞമ്മ.
പേര്? ആ, ഐക്ലാസ് കുഞ്ഞമ്മ.
ആ ആ
അത് ശരി. ആ, ഐക്ലാസ് കുഞ്ഞമ്മേ,
ആ എന്തോ
എത്ര വയസ്സായി?
നൂറ്റിയേഴ് നൂറ്റിയേഴ്.
നൂറ്റിയേഴ്. ആ.
നമ്മുടെ എല്ലാവരും ഫോട്ടോ ഉള്ളത്
നമ്മുടെ ആ, അമ്മച്ചിയുടെ പേര് കുഞ്ഞമ്മ എന്നാണ്. അമ്മച്ചിയുടെ വയസ്സ് നൂറ്റിയേഴാണ്. അതിലെ കുഞ്ഞമ്മയുടെ ആ, കുഞ്ഞമ്മ എന്ന് പറഞ്ഞപ്പോൾ ഐക്ലാസ് കുഞ്ഞമ്മ അല്ലയോ? അല്ലയോ?
അയക്കണം.
അമ്മച്ചി നല്ല ഗായികയാണ് കേട്ടോ. നല്ല പവറിലാണ് പറഞ്ഞത്. പാട്ട് എന്നുള്ളതല്ല, നല്ല പവർ. അത് മാത്രമല്ല, ഈ പ്രായത്തിലും ഓർമ്മയ്ക്ക് കുറവുണ്ട് ഇല്ലയോ? ഓർമ്മ കുറവുണ്ട്.
അങ്ങനെയില്ല,
ഉം. എന്നാലും ഓർമ്മ കുറവുണ്ട്.
ചാടി കയറി എന്ന് പറയാൻ നോക്കോ നമ്മള്.
അപ്പൊ അതൊക്കത്തില്ല. ഈ നൂറ്റിയേഴാമത്തെ വയസ്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.
ആ ആ അതാ നോക്ക്. അയ്യ, അമ്മക്ക് കുറച്ച് പറയണ്ട കഷ്ടം.
ആ, എത്ര മക്കളുണ്ട് അമ്മച്ചിക്ക്?
എൻ്റെ എനിക്ക് എനിക്ക് ഒരാണും ഒരു പെണ്ണും.
ഉം. മൈക്ക്. ആ, രണ്ട് പിള്ളേരേ ഉള്ളോ അമ്മച്ചിക്ക്?
ആ ആ അവിടെ താമസിക്കുന്ന കുഞ്ഞുകുട്ടി അറിയില്ലയോ?
അത് ശരി. ആ, അറിയാം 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 അറിയാം.
ഏ കുഞ്ഞുകുട്ടി മൂത്തവൻ, ഇളയത് ലില്ലിക്കുട്ടി.
ആ ഹാ ഹാ, ഓക്കെ.
ആ അവന് നാല് വയസ്സ് നല്ലതാ ലില്ലി.
ഈ സഹ ആ അമ്മ അമ്മച്ചിക്ക് സഹോദരങ്ങൾ എത്ര പേരാ?
എനിക്കോ സഹോദരൻ മാത്തു, മത്തായി, കുട്ടി സാറ് മൂന്ന് പേര്.
ഉം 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 ആ മൂന്ന് പേരില് ഒരാള് അമ്മച്ചി.
ആ, ഞാൻ പെണ്ണില് ഞാൻ.
ആ പരുമല പള്ളിയില് നേർച്ച പറഞ്ഞുണ്ടായതാ ആണോ?
ആ എല്ലാത്തിലും മൂത്ത മാറ്റിച്ചായി, രണ്ടാമത്തെ മത്തായിച്ചായി, മൂന്നാമത്തെ അച്ഛൻ കുട്ടി സാറ്.
അത് ആ ആ എന്തിനാ പരുമല പള്ളി പോയേ?
ഈ കൊച്ചയ്യത്തെ അച്ഛൻ അച്ഛനായിരുന്നു അവിടെ പരുമല പള്ളിയിൽ.
ആ ഉം ഉം
ആ ആ അന്നേരം ഈ മൂന്ന് ആണുങ്ങളെ പെറ്റപ്പോഴുണ്ടല്ലേ, അമ്മയോടായിട്ടാ പറയുന്നേ, ആ മൂന്ന് ആണുങ്ങളെ പെറ്റപ്പം പെണ്ണില്ല, പെണ്ണില്ല.
ഉം പെണ്ണില്ല. ഉം
അമ്മച്ചി പോയി പുലിപ്പുറം വാങ്ങി,
എങ്ങനെ?
പുലിപ്പുറം വാങ്ങി എന്നെ.
പുലിപ്പണം വാങ്ങി. ആ അതാ കുഞ്ഞമ്മ.
അതാ കുഞ്ഞമ്മ. എനിക്ക് ഇളയത് പിന്നെ രണ്ടുപേരും ഏലിക്കുട്ടി ചിന്നമ്മ.
ആ ആ
അവർ ഏഴാം ക്ലാസ്സുകാരായിരുന്നു.
ആ മരിച്ചുപോയി.
രണ്ടുപേരും മരിച്ചുപോയി. എന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പനും പോയി, അപ്പച്ചൻ പോയി, അമ്മച്ചി പോയി, എല്ലാവരും പോയി. എന്നെ എന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ മാത്രമേ ഇട്ടേക്കുവാ. ആ അനിയത്താൻ രണ്ടുപേരും പോയി. എല്ലാത്തിലല്ല ഏലിക്കുട്ടി അവള് ഏഴാം ക്ലാസ്സുകാരിയാ, കയ്യക്കുഞ്ഞി കെട്ടിച്ച് അവള് പോയി.
ആ ആ ആ
പിന്നെ നമ്മുടെ കല്ലുകളെ കെട്ടിച്ച് പിന്നെ അവള് ഏഴാം ക്ലാസ്സുകാരിയാ, അവളും പോയി.
ആ ആ അമ്മച്ചി എത്ര വരെ പഠിച്ച്?
ഏ
എത്ര വരെ പഠിച്ച്?
ഞാനോ? ഞാൻ ഇവിടെ നാല് ക്ലാസ്.
ആ
പിന്നെ പോട്ടെ സാറ് അവിടെ എന്തൊരു പിന്നെ ഈ പള്ളിക്കൂടം മാറ്റിയിട്ട് പിന്നെ ശാസ്ത്രി ശാസ്ത്രി ക്ലാസ്സിൽ ഈ തുടങ്ങിയപ്പോൾ ആദ്യമേ കയറിയതൊക്കെ ഞങ്ങളാണ്.
ഉം ഉം
തിരുമേനി പോറ്റിയായിരുന്നു അവിടുത്തെ ടീച്ചർ.
ഉം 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 ഉം
ഒരു വഞ്ചിച്ചമംഗളം ചെല്ലാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഞാൻ ചാടിയങ്ങല്ലേ.
ഉം തകർത്ത്.
ആ ഉടനെ അദ്ദേഹം എൻ്റെ അരികെ വന്നേ, ആര് പഠിപ്പിച്ച്?
ഉം ഉം.
ഞാൻ സംഗീതം പഠിച്ചതിലുണ്ടായി തന്നെ. ആ കേൾക്കട്ടെ.
അങ്ങനെ പാടി.
അങ്ങനെ ഒരു വരി തോന്നിയ വേണ്ട, ഒരു വരി പാടി കൈയടിച്ച് അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ നേർന്നുണ്ടായതാണ് ഞാൻ.
ഉം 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 ഉം. ആ അതെ.
മൂന്നാണുങ്ങളെ പറ്റി അമ്മച്ചി പിടിപ്പണമായി പിടിപ്പണമായി ഈ ഈ പിടിപ്പണം ദാണ്ട് ഈ വാഴൊക്കെ ഫോട്ടോ ഫോട്ടോയ്ക്കകത്തിരിക്കുന്ന എൻ്റെ അപ്പനും അമ്മയാണ്.
ആ ഹാ ഹാ അപ്പൊ പിടിപ്പണം പിടിപ്പണം വാങ്ങിച്ചു. ഓ അത് ശരി. ആ ഹാ ആ ഹാ ഹാ
ഈ വാഴയ്ക്ക് ഈ ഈ ഇതിൻ്റെ മുമ്പിൽ റോട്ടിൽ അപ്പനും അമ്മയ്ക്കും അവിടെ ഇരിപ്പുണ്ട്.
ആ ആ ആ ആ ആ ആ ഉം.
ആ അത് ലളിതായിരിക്കുമ്പോഴേ ഇരിക്കുക. മഞ്ഞേരി ദമ്പതികൾ വാഴണ മഞ്ഞേരി ദമ്പതികൾ അന്യോന്യമൊരുപോലെ സ്നേഹമാർന്നിവരെന്നും അന്യോന്യം വിളങ്ങുവ സർവേശ തുണയ്ക്കുക മഞ്ഞേരി ദമ്പതികൾ വാഴണ മഞ്ഞേരി ദമ്പതികൾ.
കാനാവിലെഴുന്നള്ളി കല്യാണം കൈവളർത്തി കന്യകാസുതനെ കാത്തിടു ഇവരെയും മഞ്ഞേരി ദമ്പതികൾ വാഴണ മഞ്ഞേരി ദമ്പതികൾ. ശ്രീമാൻ ബേബിക്കുട്ടിയും ശ്രീമാരി കുഞ്ഞമ്മയും ശ്രീമാൻ ബേബിക്കുട്ടിയും ശ്രീമാരി കുഞ്ഞമ്മയും സമോദം സദാകാല മാനസ പൂർണ്ണരായി മഞ്ഞേരി ദമ്പതികൾ വാഴണ മഞ്ഞേരി ദമ്പതികൾ. സർവമംഗളങ്ങളും ചേർന്നിവർ ശോഭിക്കുവാ സർവമംഗളങ്ങളും ചേർന്നിവർ ശോഭിക്കുവാ സർവ ലോകാധിനാഥൻ കാരുണ്യ മരുളട്ടെ സർവ ലോകാധിനാഥൻ കാരുണ്യ മരുളട്ടെ മഞ്ഞേരി ദമ്പതികൾ വാഴണ മഞ്ഞേരി ദമ്പതികൾ. കൊള്ളാമോ?
അടിപൊളി.
കെട്ടിക്കയറി വരുമ്പോ കെട്ടിക്കയറി വരുമ്പോ പന്തലി കുഞ്ഞമ്മ പോകും, വിളിക്കും, വിളിച്ചിട്ടാ പോന്നേ.
ഏ ആ ആ ആ ആ ആ ആ.
ആ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? കാനാവിലെഴുന്നള്ളി
കാനാവിലെഴുന്നള്ളി.
കാനാവിൽ കാനാവിലെഴുന്നള്ളി കല്യാണം കൈവളർത്തി കന്യകാസുതനൻ കാത്തിടു ഇവരെയും മഞ്ഞേരി ദമ്പതികൾ.
ആ
ഇതൊക്കെ എല്ലാവരും കൊണ്ട് ഒക്കുമോ?
പറ്റത്തില്ല, അതല്ലേ ഞാൻ അന്വേഷിച്ചു വന്നേ.
ഒക്കുമോ?
അത് പറ്റാത്തോണ്ടല്ലേ ഞാൻ അന്വേഷിച്ചു വന്നേ.
നമ്മൾ നമ്മളിനി എപ്പം തലപ്പോ
അതെ
നമുക്ക് അവിടെ കാണാൻ ഉണ്ടെങ്കിൽ വിളിച്ചാൽ വരാം, നമുക്കൊന്നും വേണ്ട.
അതെ, ഒന്നും വേണ്ട, നമുക്ക് പാടിയാ മാത്രം മതി.
എൻ്റെ അപ്പച്ച, എനിക്ക് ഇതുപോലത്തെ അപ്പച്ചനെ എവിടെ എനിക്ക് എവിടെ കിട്ടുമോ? അതമ്മടെ
അതെ, ഫ്രണ്ടാ, കൂട്ടുകാരനാ.
അതെ.
ഉം, ഉം.
തനിത തന്നീതപ്പ പതാനിത പമ പമ ഗമ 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 പമ പമ പദനി തട്ടി സനി the Sunny the പദനി സ നീ ദ പ മ ഗ മ ഗമ പദനി സ തട്ടി സനി സ സനി ദ പദ പദ പമ പ ആ പമ ഗ രി സ തട്ടി സനി സ സ സനി ദ പദ ദ പദ പമ പ പ പമ ഗ രി സ തട്ടി സനി സ സ സ സനി ദ പദ the the പദ പമ പ പ പ പമ ഗ രി സ ത ത ത മ മ പ പ പ ത ത ത തട്ടി സനി ദ സനി ദ പ നി ദ പ മ പ ധ നി സ നി ദ പ മ ഗ മ ഗ മ പ ധ നി സ. ഹാർമോണിയം അവിടെ മുറിക്കാത്തായി പോയി. എട്ട് കൊല്ലം സംഗീതം പഠിച്ചു.
എട്ട് കൊല്ലം.
എട്ട് കൊല്ലം സ്കൂളിലും കൊണ്ടുപോയി മയിലോട്ട്.
ഉം ഉം. ആ ഹാ ഹാ.
പി എഫ് എൽ കഴിഞ്ഞപ്പം മയിലോട്ട് അവിടെയും കൊണ്ടുപോയി പഠിച്ചു.
ഉം.
ഏതോ ഈ പിന്നെ പിന്നെ കല്യാണമുള്ളത്
കല്യാണ പാട്ട് പാടാൻ പോകും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഉം ഹും. ഉം.
ഉം. കല്യാണ പാട്ട് കേൾക്കണോ?
ആ കേക്കണം.
ഏ?
ആ
കരത്തിൽ കട്ടയിട്ടു കമ്മി തടിയിലിട്ടു പെരുത്ത വിലയേറിയ പട്ടൻ കിൽക്കാവും കെട്ടി വിരിച്ച കഥവങ്കിയും കരത്തിൽ കൈലേച്ചുമായി കത്രിക പൂട്ടൊത്തു നിൽക്കും കസവു തലപ്പ കെട്ടി എത്തി എത്തി ആളുകളല്ല എഴുന്നരുന്ന് നോക്കിടുന്നു ചോ പണം ചുവന്നേ കല്യാണം മതിച്ചോ പണം ചുവന്നേ. കേട്ടോ മണവാളുണ്ട്.
കേട്ട് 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 കേട്ട്.
ഇനി അടുത്തതാരുടെ?
മണവാട്ടിയുടെ.
പെണ്ണുപിള്ളേരെ മണവാട്ടി മങ്ങലിയിൽ അലങ്കാരം കേട്ടുകൊള്ളുക.
ആ
പടിപൊത്ത തലക്കെട്ടും വൈരക്ക കൊണ്ടുള്ള മാണിക്യക്കോപ്പുകളും മാല പതാകങ്ങളും പട്ടിൽ പട്ടുറമുഖ പല വർണ്ണ ചേലയത് തിത്തിനം ദിനം ദിനം താണുങ്ങിടുന്നു. ജലവിൽ ജലവില പല വില ജലത കയ്യിലുന്നു ജഗണം ജഗണം എന്ന് തണുങ്ങർക്കിലിങ്ങിടുന്നു ചോ പണം ചുവന്നേ കല്യാണം മതിച്ചോ പണം ചുവന്നേ. ആലവട്ടം ആലവട്ടം കെട്ടാൻ ചെറുക്കം വരുന്നതാ.
ഉം, ഉം.
ആലവട്ടം വെഞ്ചാമേത നാലുപാട് നിരത്തിട്ട് പഞ്ചകല്യാണി എന്ന പാതിൽ കുതിരയേറി ബഹുജനം ചുറ്റുമുണ്ടോ മണവാളൻ വരുന്നയ്യോ പണം ചുവന്നേ കല്യാണം മതിച്ചോ പണം ചുവന്നേ. കൊള്ളാം.
അടിപൊളി.
<laughs>